എല്ലാ മാന്യ പ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ യേശുവിൻ്റെ രണ്ടാം വരവിനെ പ്രസ്താവിക്കുന്ന കുറച്ച് വചനങ്ങൾ വായിച്ച് കുറച്ച് വിശദീകരണം തന്നു. തുടർന്ന് നോക്കാം. മുമ്പ് വായിച്ച വചനത്തിൽ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു, നിങ്ങൾ ദീർഘക്ഷമയോടെ ഇരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരപ്പെടുത്തുകയും വേണം. എന്നാൽ ഇന്നത്തെ നമ്മുടെ ക്രിസ്തു സമൂഹത്തിൻ്റെ അവസ്ഥ നോക്കിയാൽ എല്ലാവരുടെയും ക്ഷമ നശിച്ച മട്ടിലാണ്. ഹൃദയം സ്ഥിരപ്പെടുത്തുന്നതിന് പകരം ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വിഭാഗം ക്രിസ്ത്യാനികളും വിചാരിച്ചിരിക്കുന്നത് രണ്ടായിരം ആണ്ടിൽ യേശു വരുമെന്നായിരുന്നു. ബൈബിൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവർ അങ്ങനെ കരുതി കാണില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ രണ്ടായിരം ആണ്ട് കഴിഞ്ഞു യേശു വന്നില്ല. കുറച്ചുപേർ പറഞ്ഞു രണ്ടായിരത്തി പത്തിൽ യേശു വരുമെന്ന്, അപ്പോഴും വന്നില്ല. ഹോളിവുഡിൽ ഒരു സിനിമ നിർമ്മിച്ചു. ആ സിനിമയുടെ പേരും രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന് തന്നെയായിരുന്നു. അതിൽ ലോകാവസാനം കാണിക്കുന്നു. അപ്പോൾ പലരും വിശ്വസിച്ചു രണ്ടായിരത്തി പന്ത്രണ്ടിൽ യേശു കർത്താവ് വരുമെന്ന്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞു, യേശു അപ്പോഴും വന്നില്ല. ഇപ്പോൾ ക്രിസ്തീയ സമൂഹത്തിലും പെന്തക്കോസ്തുകാരുടെ ഇടയിലും ഒരു സംശയം ഉദിച്ചിരിക്കുകയാണ്, യേശു വരുമോ? ബൈബിളിലെ വചനം സത്യമാണോ? അതോ യേശു വരികില്ലയോ? എല്ലാവരുടെയും വിശ്വാസം ക്ഷയിച്ചു പോയിരിക്കുന്നു. എല്ലാവരുടെയും ഹൃദയം ചഞ്ചലപ്പെട്ടു പോകുന്നു. നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ ഒരു ഉദാഹരണം പറയുവാൻ താല്പര്യപ്പെടുന്നു. ഗവൺമെൻറ്റിൻ്റെ ഒരു എമർജൻസി സർവീസാണല്ലോ അഗ്നിശമന വിഭാഗം.
ഈ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കേണ്ടവരാണ്. പ്രത്യേകിച്ച് അഗ്നിശമന വാഹനത്തിൻ്റെ ഡ്രൈവർ ഏതൊരു എമർജൻസിയെയും നേരിടാൻ വേണ്ടി എപ്പോഴും വാഹനം റെഡിയായിരിക്കണം. ടെലിഫോണിൻ്റെ മണി അടിച്ചാൽ ഉടനെ പുറപ്പെടണം. ബീഹാറിൽ ഫയർഫോഴ്സ് ഡ്രൈവറിന് വേണ്ടി വാഹനം കണ്ടീഷനായി വയ്ക്കുന്നതിനായി ഒരു ചെക്ക് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതും പ്രകാരം എല്ലാ ദിവസവും രാവിലെ വണ്ടിയുടെ ടയർ പ്രഷർ ചെക്ക് ചെയ്യണം, സ്റ്റാർട്ടർ ചെക്ക് ചെയ്യണം, റേഡിയേറ്ററിലെ വാട്ടർ ലെവൽ ചെക്ക് ചെയ്യണം, ഗിയർ ഓയിൽ, ബ്രേക്ക് ഓയിൽ എല്ലാം ചെക്ക് ചെയ്ത് വണ്ടി ഫിറ്റാണെന്ന് ഉറപ്പുവരുത്തണം. അതുകൂടാതെ ടാങ്കിൽ വെള്ളം നിറച്ചിടണം, അതിൻ്റെ മോട്ടോർ പമ്പെല്ലാം ചെക്ക് ചെയ്യണം, പ്രഷർ നോസിൽ തുടങ്ങിയവ ചെക്ക് ചെയ്യണം, ഹോസ് പൈപ്പ് ചെക്ക് ചെയ്യണം. അങ്ങനെ എല്ലാ പ്രവർത്തന സജ്ജമാണെന്ന് ഉറപ്പുവരുത്തണം. ഇത് കൂടാതെ ടെലിഫോണിൻ്റെ ബെല്ലടിക്കുന്നുണ്ടോ എന്ന് എപ്പോഴും ശ്രദ്ധ വേണം. ഈ ഡ്രൈവർ തൻ്റെ എല്ലാ ദിവസവും ഉള്ള റൂട്ടീൻ കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നു. ഒരു മാസമായി, രണ്ട് മാസമായി ടെലിഫോണിൻ്റെ ബെല്ല് അടിച്ചില്ല. വീണ്ടും തൻ്റെ റൂട്ടീൻ തുടർന്നുകൊണ്ടേയിരുന്നു. ആറ് മാസമായി, എട്ട് മാസമായി, പത്ത് മാസമായി ടെലിഫോണിൻ്റെ ബില്ല് അടിച്ചില്ല. ഒരു ദിവസം ഡ്രൈവർ വിചാരിച്ചു, വണ്ടി കണ്ടീഷനാണല്ലോ, ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് കയറുന്നില്ല. അന്നും ടെലിഫോൺ റിങ് ചെയ്തില്ല. രണ്ടാമത്തെ ദിവസം വിചാരിച്ചു, ഇന്നലെ ഒന്നും സംഭവിച്ചില്ലല്ലോ, ഇന്നുകൂടി റെസ്റ്റ് എടുക്കാം. അന്നും ടെലിഫോൺ റിങ് ചെയ്തില്ല. മൂന്നാം ദിവസം ചെക്ക് ചെയ്തില്ല. നാലാം ദിവസമായി, അഞ്ചാം ദിവസമായി ചെക്ക് ചെയ്യാതെയായ ദിവസങ്ങൾ നീണ്ടു നീണ്ടു പോയി. വണ്ടി മെയിൻ്റനൻസ് ചെയ്യാതായിട്ട് ആഴ്ചകളായി, മാസങ്ങളായി. ടെലിഫോൺ റിങ് ചെയ്തതുമില്ല. അപ്രതീക്ഷിതമായി ഒരു ദിവസം ടെലിഫോണിൻ്റെ ബെല്ലടിച്ചു. ഡ്രൈവർ വണ്ടിയുടെ അടുത്തേക്ക് ഓടി വണ്ടി ചാ സ്റ്റാർട്ട് ചെയ്യാൻ താക്കോലിട്ടു. എന്നാൽ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. വണ്ടിയിൽ വെള്ളമില്ല, പമ്പ് വർക്ക് ചെയ്യുന്നില്ല, എല്ലാം ഒരു നിശ്ചലാവസ്ഥയിലായി. ഇതിൽ നിന്ന് നിങ്ങൾക്കെന്ത് മനസ്സിലായി? ഇന്നത്തെ ക്രിസ്തീയ സമൂഹത്തിൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് സമൂഹത്തിൻ്റെ. കാരണം ഞാൻ പല ചർച്ചുകളിലും സൺഡേയിൽ പ്രസംഗിക്കാൻ പോകാറുണ്ട്.
അതുകൊണ്ട് എനിക്ക് നല്ലവണ്ണം അറിയാം. ഞാൻ പെന്തക്കോസ്തൻകാരൻ ആയതുകൊണ്ടാണ് പെന്തക്കോസ്തുകാരുടെ കാര്യം പറയുന്നത്. മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ സഭയെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും ആരാധനയെക്കുറിച്ചും സുവിശേഷത്തെക്കുറിച്ചും മറ്റും വലിയ എരിവാണ്. കഷ്ടങ്ങൾ സഹിക്കാൻ, ബുദ്ധിമുട്ടുകൾ സഹിക്കാനും ഒരു പ്രയാസവുമില്ല. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആ എരിവ് എല്ലാം തീർന്നു പോകുന്നു. ദീർഘക്ഷമ നഷ്ടപ്പെടുന്നു. കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് ഈ ആരാധനയും വിശുദ്ധിയും വേർപാടും ഒക്കെയായി കഴിയുകയായിരുന്നു. രണ്ടായിരത്തിൽ യേശു വന്നില്ല, രണ്ടായിരത്തി പത്തിൽ യേശു വന്നില്ല, രണ്ടായിരത്തി പന്ത്രണ്ടിൽ യേശു വന്നില്ല. ഇനിയും യേശു വരുമോ? സംശയം. ഈ സംശയം അനേക വിശ്വാസികളെയും വിശ്വാസത്തിൽ നിന്ന് പിന്നോക്കം വലിക്കുന്നു. വിശ്വാസം കുറയുന്നു, ആരാധന കുറയുന്നു, പ്രാർത്ഥന കുറയുന്നു, പള്ളിയിൽ അംഗങ്ങൾ കുറയുന്നു. ഈ സന്ദർഭത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ ഒരു വചനം ഓർമ്മ വരുന്നു. ലൂക്കോസ് പതിനെട്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം, വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് പറഞ്ഞു. നമ്മുടെ പിതാവായ ദൈവത്തിനും പുത്രനായ യേശുക്രിസ്തുവിനും നന്നായി അറിയാം ഈ മനുഷ്യൻ ഒരിക്കലും നന്നാവില്ല എന്ന്. കാരണം പിതാവും പുത്രനും അൽഫയും ഒമേഗയുമാണ്. അപ്പോൾ വരാനിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി അവർക്ക് നല്ല അറിവുണ്ട്. അതുകൊണ്ടാണ് യേശുക്രിസ്തു അവിടെ പറഞ്ഞതായി ലൂക്കോസ് എഴുതി വച്ചിരിക്കുന്നത്. ഒരു സത്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് വേഗം വരരുത് എന്നാണ് കൂടുതൽ ശതമാനം വിശ്വാസികളും പാസ്റ്റർമാരും ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ഞാൻ പറയാൻ ഒരു കാരണമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബീഹാറിൽ സുവിശേഷ വേല ചെയ്യുന്ന ഒരു എളിയ ദാസനാണെന്ന്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കേരളത്തിൽ വന്നപ്പോൾ ഒരു ഞായറാഴ്ച ആരാധനയ്ക്കായി എൻ്റെ സഹോദരി കൂടുന്ന ചർച്ചിൽ പോയി. ഞാൻ ചെല്ലുമെന്ന് നേരത്തെ തന്നെ സഹോദരി അവിടുത്തെ ചർച്ചിലെ പാസ്റ്ററെ അറിയിച്ചിരുന്നു. അന്ന് ചർച്ചിൽ പാസ്റ്റർ പ്രസംഗിച്ച വിഷയം കർത്താവിൻ്റെ രണ്ടാം വരവിനെ പറ്റി ആയിരുന്നു. പാസ്റ്റർ വിശ്വാസികളെ ആഹ്വാനം ചെയ്യുന്നത് ഞാൻ കേട്ടു. കർത്താവ് ഇന്ന് വരികയാണെങ്കിൽ കർത്താവിൻ്റെ കൂടെ പോകാൻ നമ്മൾ റെഡിയായിരിക്കണമെന്ന്. നല്ല ഒരു ആരാധനയായിരുന്നു. പാസ്റ്റർ പ്രസംഗിച്ച ശേഷം എനിക്ക് സമയം തന്നു. ആരാധന കഴിഞ്ഞു. വിശ്വാസികൾ പിരിഞ്ഞുപോയി. ഞാൻ ചെല്ലുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നത് കൊണ്ട് എനിക്കും അവിടെ ആഹാരം തയ്യാറാക്കിയിരുന്നു. ഞങ്ങൾക്ക് ബീഹാറിൽ ഇതിൻ്റെ ഒരംശം കഴിക്കാനുള്ള ഭാഗ്യം ലഭിക്കാറില്ല. അതുപോലെ വിഭവസമൃദ്ധമായ ആ ഊണ് കഴിക്കാൻ എനിക്കും ഭാഗ്യം ലഭിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പാസ്റ്റർ സ്വന്തം വീട്ടിലാണ് ആരാധന നടത്തുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ചർച്ചും മുകളിലത്തെ നിലയിൽ പാസ്റ്ററിൻ്റെ താമസവുമാണ്. പാസ്റ്റർ എന്നോട് പറഞ്ഞു, പാസ്റ്ററിൻ്റെ എൻ്റെ വീടൊന്ന് കാണിക്കാം. ഞാൻ ഓക്കെ പറഞ്ഞു. അതിമനോഹരമായ നല്ല ഇൻറ്റീരിയർ ചെയ്ത നാല് ബെഡ്റൂമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു വീട്. അത് കണ്ട ശേഷം ആ പാസ്റ്റർ എന്നെ ആ വീടിൻ്റെ ടെറസിലേക്ക് കൊണ്ടുപോയി. അവിടെ ഞാൻ ഒരു കാര്യം നോട്ടീസ് ചെയ്തു. ആ ബിൽഡിങ്ങിൻ്റെ താഴെ നിന്ന് വന്ന പില്ലറിൻ്റെ കമ്പികൾ ടെറസിന് മുകളിൽ നാലഞ്ചടി നീളത്തിൽ ഉയർന്നു നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്താ പാസ്റ്റർ ഈ കമ്പികൾ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്? പാസ്റ്റർ പറഞ്ഞ മറുപടി എന്നെ വളരെ ചിന്തിപ്പിച്ചു. എന്നാൽ അതിനുപരി എനിക്ക് അതിശയമാണ് വന്നത്. പാസ്റ്റർ പറഞ്ഞ മറുപടി എന്താണെന്നറിയായിരുന്നു? അഥവാ കർത്താവിൻ്റെ വരവ് താമസമെങ്കിൽ അടുത്ത വർഷം ഒരു ഫ്ലോർ കൂടി മുകളിൽ പണിയണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നെ ചിന്തിപ്പിച്ചത് ഇതാണ്. കുറച്ച് മുമ്പ് പാസ്റ്റർ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്, ഇന്ന് കർത്താവ് വരികയാണെങ്കിൽ നാം പോകാൻ തയ്യാറാണോ, തയ്യാറായിരിക്കണം എന്നാണ്. ഈ ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. യഥാർത്ഥത്തിൽ ഈ ദൈവദാസൻ ആഗ്രഹിക്കുന്നുണ്ടോ കർത്താവ് വേഗം വരണമെന്ന്? എന്നാൽ ഞാൻ വിശ്വസിക്കുന്ന ബൈബിൾ അടിവരയിട്ട് പറയുന്നു, യേശു വരും, യേശു വരും, യേശു വരും നിശ്ചയം. കാരണം വചനങ്ങൾക്ക് മാറ്റമില്ല. മൂന്നാം ലോകമഹായുദ്ധത്തിന് മുമ്പേ ലോക ചരിത്രത്തിൻ്റെ അതിമഹത്തായ രണ്ടാമത്തെ സംഭവം ഇവിടെ നടക്കാൻ പോകുന്നു. ഒന്നാമത്തെ സംഭവം നമുക്കെല്ലാം അറിയാം. ലോക ചരിത്രം തന്നെ രണ്ടായി വിഭജിച്ചുകൊണ്ട് എ ഡി എന്നും ബി സി എന്നും വിഭാഗിച്ചുകൊണ്ട് ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ ജനനം. ഇത് ചരിത്രരേഖകളായി നമ്മുടെ മുൻപിൽ ഇരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ഏക കാരണം ഇസ്രായേലാണെന്ന്. ഒരു വചനം നമുക്ക് വായിക്കാം. എസെക്കിയേലിൻ്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, മനുഷ്യപുത്ര, ഇസ്രായേൽ ഗൃഹം എനിക്ക് കിട്ടമായി തീർന്നിരിക്കുന്നു. അവരെല്ലാവരും ഉലയുടെ നടുവിൽ താമ്രവും വെളുത്തീയവും ഇരുമ്പും കറുത്തീയവും തന്നെ. അവർ വെള്ളിയുടെ കിട്ടമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ എല്ലാവരും കിട്ടമായി തീർന്നിരിക്ക കൊണ്ട് ഞാൻ നിങ്ങളെ യെരുശലേമിൻ്റെ നടുവിൽ കൂട്ടും. വെള്ളിയും താമ്രവും ഇരുമ്പും കറുത്തീയവും വെളുത്തീയവും ഉലയുടെ നടുവിൽ ഇട്ട് ഊതി ഉരുക്കുന്നത് പോലെ ഞാൻ എൻ്റെ കോപത്തിലും എൻ്റെ ക്രോധത്തിലും നിങ്ങളെയും കൂട്ടിയുരുക്കും. ഞാൻ നിങ്ങളെ കൂട്ടി എൻ്റെ ക്രോധാഗ്നിയെ നിങ്ങളുടെ മേൽ ഊതും. അങ്ങനെ നിങ്ങൾ അതിൻ്റെ നടുവിൽ ഉരുകിപ്പോകും. സക്കറിയ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അന്നാളിൽ ദാവീദ് ഗൃഹത്തിനും യെരുശലേം നിവാസികൾക്കും പാപത്തിൻ്റെയും മാലിന്യത്തിൻ്റെയും പരിഹാരത്തിനായി ഒരു ഉറവ തുറന്നിരിക്കും. ഇവിടെ ഇസ്രായേലിനോട് ദൈവം പറയുന്നു, നീ എനിക്ക് കിട്ടമായി തീർന്നിരിക്കുന്നു. നിനക്ക് കണ്ണുണ്ടായിട്ട് നീ കണ്ടില്ല, ചെവി ഉണ്ടായിട്ട് നീ കേട്ടില്ല, എന്നെ നീ അനുസരിച്ചില്ല. അതിനാൽ തന്നെ നീ എൻ്റെ കണ്ണിന് മുന്നിൽ കിട്ടമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് നിന്നെ തന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഞാൻ നിന്നെ യെരുശലേമിൻ്റെ നടുവിൽ കൂട്ടിക്കൊണ്ടുവരും. സക്കറിയ പതിമൂന്നിൻ്റെ ഒൻപതിൽ പറയുന്നു, മൂന്നിൽ ഒരംശം ഞാൻ തീയിൽ കൂട്ടി കടത്തി വെള്ളി ഊതിക്കഴിക്കുന്ന പോലെ അവരെ ഊതിക്കഴിക്കും, പൊന്ന് ശോധന കഴിക്കുന്നത് പോലെ അവരെ ശോധന കഴിക്കും. അവർ എൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുകയും ഞാൻ അവർക്ക് ഉത്തരം അരുളുകയും ചെയ്യും. അവർ എൻ്റെ ജനം എന്ന് ഞാൻ പറയും, യഹോവ എൻ്റെ ദൈവമെന്ന് അവരും പറയും. ഇസ്രായേൽ ജനം സർവശക്തനായ ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളെ കണ്ട ജനമാണ്. ദൈവത്തിൻ്റെ വീര്യപ്രവർത്തികളെ പറ്റി കേട്ടിട്ടുള്ള ജനതയാണ്. എന്നിട്ടും ദൈവത്തെ അനുസരിക്കാതെ അന്യദൈവങ്ങളുടെ പിറകെ പോയി. അതിൻ്റെ ശിക്ഷ എന്നോണം ആണ് യഹോവ ഇസ്രായേലിൻ്റെ മുന്നിൽ ഒരു അംശത്തെ വിട്ടുകളഞ്ഞത്. അവരാണ് എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലത്ത് മഹാ ഉപദ്രവത്തിൽ കൂടി കടന്നു പോകേണ്ടത്. അതുകൊണ്ടാണ് അല്പം മുമ്പ് വായിച്ച വചനത്തിൽ ഒരു പദപ്രയോഗം ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിനെ ഉലയുടെ നടുവിൽ വെളുത്തീയം, കറുത്തീയം, പൊന്ന്, ഇരുമ്പ്, വെള്ളി എന്നിവ ഉരുക്കുന്നത് പോലെ ഉരുക്കാൻ വേണ്ടി അവരെ യെരുശലേമിൻ്റെ നടുവിലേക്ക് കൂട്ടിവരുത്തും. ചരിത്രം പഠിക്കുന്നവർക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഇസ്രായേൽ യെരുശലേം പിടിച്ചെടുത്തപ്പോൾ യഹൂദന്മാർ ജെറുസലേം ദേവാലയത്തിൻ്റെ പണി തുടങ്ങാനും തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഇതുകൂടി ഓർക്കേണ്ടതാണ്, യെരുശലേം ഇസ്ലാം ജനതയുടെ മൂന്നാമത്തെ തീർത്ഥസ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് യെരുശലേം ഒരു സങ്കീർണ പ്രശ്നമാണെന്ന്. യെരുശലേം ദേവാലയം എവിടെയായിരുന്നോ അവിടെയാണ് ഇപ്പോൾ ഓമറിൻ്റെ പള്ളി പണിഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ആ സ്ഥലത്ത് യഹൂദന്മാരുടെ പള്ളി പണിയാനായി നിശ്ചയിച്ച സ്ഥലം കൂടിയാണ്. അതിനാൽ യഹൂദന്മാർ ആ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്ത് തന്നെ യെരുശലേം ദേവാലയം പണിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.